Hi everyone, welcome back to National Institute of Montessori Teachers Training Centre, Kothamangalam. നമ്മൾ മോണ്ടിസോറിയിലെ സെൻസോറിയൽ അപ്പാരറ്റസുകളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സെൻസോറിയൽ അപ്പാരറ്റസിൽ അടുത്തതായിട്ട് വരുന്നത് MYSTERY ബാഗാണ്. സ്റ്റെറോണസ്റ്റിക് സെൻസിൽ വരുന്ന ഒരു അപ്പാരറ്റസാണ് MYSTERY Bag. Stereo gonestic bag എന്ന് വെച്ച് അല്ലെങ്കിൽ സ്റ്റെറോണസ്റ്റിക് സെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പർശനത്തിലൂടെ ഓരോ വസ്തുവിൻ്റെയും ഘടനയും ആകൃതിയും മനസ്സിലാക്കുകയും അതിലൂടെ കുട്ടികൾ ഓരോ വസ്തുവിനെയും തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇനി എന്താണ് MYSTERY Bag എന്ന് നോക്കാം. ഒരു സെൻസോറിയൽ അപ്പാരറ്റസാണ് MYSTERY Bag എന്ന് പറയുന്നത്. അതായത് സ്പർശനപരമായ ഒരു പഠന വിഭവമാണ് MYSTERY Bag. സ്പർശനബോധം ഉപയോഗിച്ച് വസ്തുക്കളെ തിരിച്ചറിയുക എന്നുള്ളതാണ്, തിരിച്ചറിയാൻ കുട്ടികളെ സഹായിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള ഘടനകൾ, ആകൃതികൾ, വലിപ്പങ്ങൾ ഉള്ള വസ്തുക്കൾ അടങ്ങിയ ഒരു ബാഗാണ് MYSTERY Bag എന്ന് പറയുന്നത്. കുട്ടികൾ ബാഗിലുള്ള വസ്തുക്കൾ തൊട്ട് അത് എന്തെന്ന് മനസ്സിലാക്കാൻ, അതെന്തെന്ന് ഊഹിച്ച് പറയാൻ അവർക്ക് കഴിയണം. സ്പർശനങ്ങൾ ഇന്ദ്രിയങ്ങളും വൈജ്ഞാനിക കഴിവുകളും പരിഷ്കരിക്കുക എന്നതാണ് ഈ ഒരു MYSTERY ബാഗിൻ്റെ ലക്ഷ്യം. MYSTERY പ്രവർത്തന പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് MYSTERY Bag അല്ലെങ്കിൽ MYSTERY ബാഗിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതുകൊണ്ട് കുട്ടികൾക്ക് കിട്ടുന്ന ഡെവലപ്മെൻറ്റൽ ഏരിയാസ് എന്തെല്ലാമാണെന്ന് നമ്മൾ നോക്കുന്നത്. സെൻസറി പെർസെപ്ഷൻ വർദ്ധിക്കുന്നു, അതായത് കുട്ടികളുടെ സ്പർശനബോധം വളർത്തുന്നു. ഘടന, ആകൃതി, വലിപ്പം എന്നിവയെ അടിസ്ഥാനങ്ങളാക്കി വസ്തുക്കളെ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നു. Then വൈജ്ഞാനിക വികാസം പ്രോത്സാഹിപ്പിക്കുന്നു. കുട്ടികൾ സ്പർശിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കി വസ്തുക്കളെ ഊഹിക്കുന്നതിനാൽ ഇത് വിമർശനാത്മക ചിന്തയെയും പ്രശ്നപരിഹാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. ഭാഷാ വൈദഗ്ധ്യം വർദ്ധിക്കുന്നു. അവർക്ക് തോന്നുന്ന വസ്തുക്കളെ വിവരിക്കുന്നത് പദസമ്പത്ത്, അതായത് വൊക്കാബുലറി ബിൽഡിങ് സഹായിക്കുന്നു. സ്വാതന്ത്ര്യം വളർത്തുന്നു. പ്രവർത്തനത്തിൻ്റെ സ്വയം മാർഗനിർദ്ദേശവും സ്വഭാവം കുട്ടികളെ സ്വതന്ത്രമായി പഠിക്കുവാനും പര്യവേക്ഷണം ചെയ്യുവാനും പ്രാപ്തരാക്കുന്നു. ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു. MYSTERY ബാഗുമായി ഇടപഴകുന്നത് കുട്ടിയുടെ ശ്രദ്ധ പിടിച്ചു നിർത്തുകയും ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. പര്യവേഷണവും ജിജ്ഞാസയും പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് കാഴ്ചയുടെ സഹായമില്ലാതെ തന്നെ വസ്തുക്കളെ തിരിച്ചറിയാനും വേർതിരിക്കാനും കുട്ടികൾ പഠിക്കുന്നതിന് ഈ വ്യായാമം സ്റ്റീരിയോഗോണിസ്റ്റിക് സെൻസ് സൂക്ഷ്മമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. വസ്തുക്കളെ ഏകാഗ്രത വർദ്ധിപ്പിക്കുക, മോട്ടോർ കഴിവുകൾ, വൊക്കാബുലറി ബിൽഡിങ്, ഇതെല്ലാം ഇതിൻ്റെ മറ്റു പ്രയോജനങ്ങളാണ്.
MYSTERY Bag എന്ന് പറയുന്നത് ആ ഒരു ബാഗിൽ പലതരത്തിലുള്ള 8 മുതൽ 10 വരെ പല തരത്തിലുള്ള അതായത് ഡെയിലി യൂസ് ചെയ്യുന്നതിൽ കുട്ടികളുമായി കൂടുതൽ പരിചയമായി വരുന്ന വസ്തുക്കളാണ് eraser, pencil, sharpener, button, beads etcetera.